GCCയിലെ പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പായ തറവാട് റെസ്റ്റോറന്റ് സൗദിയിലെ ദമാമിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. കേരള തനിമയാർന്ന നാടൻ രുചികളുമായി റെസ്റ്റോറന്റിന്റെ പുതിയ ശാഖ നാളെ മുതൽ ദമാമിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വനിതാ പാചക വിദഗ്ധയുൾപ്പെടുന്ന ഷെഫുമാരും 100-ലധികം പേർക്ക് പങ്കെടുക്കാവുന്ന പാർട്ടി ഹാളും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെയാണ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
GCCയിലും ഇന്ത്യയിലും പ്രവർത്തന പരിചയമുള്ള പ്രമുഖ റെസ്റ്റോറന്റായ തറവാട് ദമ്മാമിലും പ്രവർത്തനം ആരംഭിക്കുന്നു. തറവാട് റെസ്റ്റോറന്റ് ആൻഡ് കാറ്ററിംഗിന്റെ സൗദിയിലെ ആദ്യ ശാഖ നാളെ ഉച്ച മുതൽ ദമ്മാമിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ദമ്മാം ജവാസാത്ത് ഓഫീസിന് സമീപത്തായി പ്രിൻസ് നാസർ ബിൻ അബ്ദുൽ അസീസ് സ്ട്രീറ്റിലാണ് പ്രവർത്തനം. കേരള തനിമയാർന്ന നാടൻ രുചികളും ഒപ്പം അറബിക്, ചൈനീസ് വിഭവങ്ങളും ഭക്ഷണപ്രേമികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഓക്കെ, GCCയിലും ഇന്ത്യയിലുമായി പ്രവർത്തിക്കുന്ന പ്രമുഖ റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പായ തറവാട് റെസ്റ്റോറൻറ്റിൻ്റെ പുതിയ ബ്രാഞ്ച് നമ്മൾ ഡിസംബർ 15-ാം തീയതി ദമാമിൽ ഓപ്പൺ ചെയ്യുകയാണ്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും, പാർട്ടി ഹാൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ഒന്നര പതിറ്റാണ്ടിലേറെയായി ദമ്മാമിലെ പാചകരംഗത്ത് പ്രവർത്തിക്കുന്ന വനിതാ പാചക വിദഗ്ധ ഉൾപ്പെടുന്ന ഷെഫുമാർ റെസ്റ്റോറന്റിന്റെ പ്രത്യേകതയാണ്.
പാചകകലയിൽ ഒരു 15 വർഷമായി ഞാൻ ഇവിടെ ദമാമിൽ ഒരുപാട് കോമ്പറ്റീഷനിലും പിന്നെ ഫുഡ് ഫെസ്റ്റിവലിലായി പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഒരു വനിതാ ഷെഫിന് ഒരു കിച്ചണിലോട്ട് അവസരം, അത് തറവാട് റെസ്റ്റോറൻറ്റിലൂടെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അപ്പം ഞങ്ങളുടെ മലബാറിൻ്റെ തനതായ അതേ രുചി നമ്മുടെ ദമാമിൽ ഈസ്റ്റേൺ പ്രൊവിൻസിൽ എത്തിക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
100-ലധികം പേർക്ക് പങ്കെടുക്കാവുന്ന പാർട്ടി ഹാളും കുടുംബങ്ങൾക്കും ബാച്ചിലേഴ്സിനും പ്രത്യേകം ഇരിക്കാവുന്ന ഡൈനിങ് ഏരിയയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റ് ആൻഡ് ലോജിസ്റ്റിക്സ് രംഗത്തെ പ്രമുഖരായ AKS ഗ്രൂപ്പിന് കീഴിലാണ് പ്രവർത്തനം. Media one, Dammam.